ഹായ്, ഇന്ന് ഞാൻ വയറിൻ്റെ വീഡിയോ തന്നെയാണ്. അപ്പോൾ നമുക്ക് ചെയറിൽ ഇരുന്നുകൊണ്ട് ചെയ്യുന്ന കുറച്ച് വർക്കൗട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടാ ചെയ്തിട്ടുണ്ടായിരുന്നു, ശരീരവണ്ണം കുറയ്ക്കാൻ ആഗ്രഹമില്ലാത്ത ഇല്ലാത്തവർക്ക്, അതായത് വയറ് മാത്രം കുറയ്ക്കാനുള്ളവർക്ക്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. മറ്റുള്ളവർക്കും ചെയ്യാം കേട്ടോ വയറ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ മറ്റുള്ള വർക്കൗട്ട് ചെയ്യുന്ന കണക്കല്ലാതെ വളരെ ഈസി ആയിട്ടല്ല, കുറച്ച് പാടായിരിക്കും ആദ്യം ചെയ്യുമ്പോൾ. എന്നാലും കുഴപ്പമില്ല, നമ്മൾ പാടുമ്പോൾ മാറ്റിക്കണ്ട. ചെയ്ത ശീലമാകുമ്പോഴത്തേക്ക് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് കൊണ്ടുപോകാം. അപ്പോൾ ഏത് ചെയറാണ് നിങ്ങൾക്ക് എടുക്കട്ടെ, എടുക്കുമ്പോൾ ഇത്രയും കയറി പുറകിലോട്ടിരിക്കേണ്ട, നമുക്ക് കാലുയർത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുകയെ. അപ്പോൾ കുറച്ച് മുന്നോട്ട് നീങ്ങിയിരിക്കുക കേട്ടോ, എന്നിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പാടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചാരിയിരിക്കുന്ന എങ്ങനെ ചെയറെടുത്താലും ദേ ഇതേപോലെ ഇരുന്നിട്ട് ചെയ്യാം. ഞാനിപ്പോൾ സ്റ്റിക്ക് ഉപയോഗിച്ചും ഉപയോഗിക്കാണ്ട് രണ്ട് രീതി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണും കേട്ടോ. അതിൽ നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടായിട്ട് ചെയ്ത് നോക്കുമ്പോൾ തോന്നുന്നു വെച്ചാൽ അത് നിങ്ങൾക്ക് ചൂസാക്കി ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിലിപ്പോൾ സ്റ്റിക്ക് ഉപയോഗിക്കുന്നത്, എനിക്ക് എനിക്ക് സ്റ്റിക്ക് ഉപയോഗിച്ച് ചെയ്തപ്പോഴത്തേക്ക് അതാണ് കൂടുതലായിട്ടൊരു ആയം. പക്ഷേ നമുക്ക് ശരിക്കും ചെയ്യാനൊരു നമ്മുടെ ആ ശരിക്കും ഇങ്ങനെ ആ ബോഡി ഇങ്ങനെ പോകുന്നുണ്ടല്ലേ, ഇങ്ങനെ നന്നായിട്ട് പുറകോട്ട് ഇങ്ങനെ വലിഞ്ഞ് വരുന്നുണ്ട്. അത് എനിക്കങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് ചെയ്ത് നോക്കുമ്പോൾ തോന്നുന്ന ഇഷ്ടമാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് രണ്ടും ചെയ്യണോ അങ്ങനെയും ചെയ്യാം കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഫസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ആ മുട്ടിലാണ് ടച്ച് ചെയ്യേണ്ടത്. പിന്നെ ദേ മുട്ട് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ കാലിൻ്റെ പാദത്തിൻ്റെ അടുത്ത് വരെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ആദ്യം ചെയ്തത് മുട്ടിൻ്റെ ഇവിടം വരെയും പിന്നെ ഇത്. ഇനി ഇത് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ശ്വാസം എടുക്കണം കേട്ടോ. ഇങ്ങനെ ചേർത്തങ്ങ് ചെയ്യാൻ നോക്കണ്ട, നല്ലപോലെ ശ്വാസം എടുക്കുക. ഇനി നമുക്ക് സൈഡ് ഫാറ്റിനെ കൂടെ ഒന്ന് നോക്കട്ടെ. ഞാനിപ്പോൾ എൻ്റെ കൈയുടെ നീളത്തിനുള്ള എടുത്തേക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് നിങ്ങളും അങ്ങനെ എടുത്താൽ മതി അവരവരുടെ കൈയുടെ കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ വെറുതെ കമ്പൗണ്ട് തറയിലും ടച്ച് ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ വളയുക തന്നെ വേണം. അതുകൊണ്ട് ആ ഒരു ലെങ്തിനുള്ള കമ്പെടുത്താൽ മതി. നമ്മൾ വേണം വളയാനായിട്ട്, എങ്കിലേ നമ്മുടെ ഈ സൈഡൊക്കെ സൈഡിലൊക്കെ കണ്ടോ, ആ സൈഡിലൊക്കെ നന്നായിട്ട് വളഞ്ഞ് താഴേക്ക് വരുമ്പോൾ കണ്ടോ നമ്മുടെ ആ ബോഡിയുടെ ആ ഭാഗം കണ്ടോ. അത് വളഞ്ഞൊക്കെ നീളമുള്ള സ്റ്റിക്ക് എടുത്ത് വെച്ചിട്ട് കുത്തിയിട്ട് കാര്യമില്ലല്ലോ. ദേ ഇതേപോലെ.
ഇനി ഞാൻ ആ സ്റ്റിക്ക് ഉപയോഗിക്കാണ്ട് കൈ വെച്ച് ആ സ്റ്റിക്ക് ഉപയോഗിച്ച് ചെയ്ത അതേ കാര്യം തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളത് രണ്ടും ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് ഏതാണ് ചെയ്യാൻ കൂടുതൽ കംഫർട്ട് തോന്നുന്നു വെച്ചാൽ അത് നിങ്ങൾക്ക് ചൂസാക്കി ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ സെയിം തന്നെ ആയതുകൊണ്ട് അധികം അത് കാണിച്ചിട്ടില്ല. ഇനി നമ്മൾ ആ കമ്പ് വെച്ചിട്ട് സൈഡിലേക്ക് നമ്മൾ ചെരിഞ്ഞില്ലേ, ദേ അതാണിത് കേട്ടോ. കൈ വെച്ചിട്ട് ഇതിപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഈ ഇത് കണക്ക് ദേ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കണ്ട, ഇത് കണ്ടിട്ട് വേറെ ഉപയോഗമൊന്നുമില്ല കേട്ടോ. ഇതിൽ ഇത് ഇങ്ങനെ ചെയ്യാനേ നിൽക്കണ്ട, എളുപ്പം നോക്കണ്ട. രണ്ട് കൈയും തന്നെ ആക്കണമെങ്കിൽ നമ്മുടെ ആ സൈഡ് നന്നായിട്ട് സ്ട്രെച്ച് ആവുള്ളൂ. നമുക്ക് വയറ് മാത്രം കുറച്ചപ്പോഴല്ലോ, അതിൻ്റെ ഒപ്പം തന്നെ സൈഡ് ഫാറ്റും കൂടെ കുറയ്ക്കണ്ടേ. പിന്നെ സെയിം തന്നെ ദേ താഴേക്ക് ഇതേപോലെ നമ്മൾ കൈ രണ്ടും ടച്ച് ചെയ്യണം കേട്ടോ. ഇങ്ങനെ. അപ്പോൾ ഇതന്നെ ഞാൻ സ്റ്റിക്ക് ഉപയോഗിച്ചും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ചെയ്ത സെയിം തന്നെ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്റ്റിക്ക് ഉപയോഗിക്കുമ്പോഴല്ലേ നമ്മുടെ ആ ബാക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ നന്നായിട്ട് ഇങ്ങനെ വളഞ്ഞിട്ട് വരുന്നുണ്ട് കണ്ടോ. ഇത് സെയിം തന്നെ നേരത്തെ ചെയ്ത് തറയിൽ ടച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഇതുപോലെ. ഇനി നമുക്ക് ഞാൻ നേരത്തെ ഫുള്ള് തറയിൽ ടച്ച് ചെയ്യുന്ന കാണിച്ചല്ലോ, അത് നമുക്ക് അത്രത്തോളം വളയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇത് ഇതേപോലെ ചെയ്യാം കേട്ടോ. എന്ന് വെച്ചിട്ട് അത് ചെയ്യാണ്ടിരിക്കേണ്ട, നിങ്ങൾ മാക്സിമം നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക. തീരെ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് തോന്നിയാൽ മാത്രം ദേ ഇത് ഇതിൻ്റെയും റിസൾട്ട് സെയിം തന്നെയാണ്. പിന്നെ മറ്റേ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചുകൂടി നന്നായിട്ട് നമ്മളെ ബോഡി വളയുമ്പോൾ ഫ്ലെക്സ്, നമ്മളെല്ലാ വർക്കൗട്ടും ചെയ്യുമ്പോൾ ബോഡി ഫ്ലെക്സിബിൾ ആവുകയാണ് ചെയ്യുന്നത്. അതാണ് ആ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഇനി നമുക്ക് ഈ കൈ ഉയർത്തി ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, കാലുയർത്തി ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ദേ ഇതേപോലെ ചെയറിൽ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് നന്നായിട്ട് കൈ മുറുക്കി പിടിക്കുക. എന്നിട്ട് ദേ ഇതേ കണക്ക് കാല് പൊക്കുക. നിങ്ങൾക്ക് നമ്മൾ നേരത്തെ കൈ ഇങ്ങനെ ഉയർത്തിയിട്ട് ചെയ്തില്ലേ, അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പാടാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യാം കേട്ടോ. നമ്മൾ ചെയ്യുമ്പോണ്ടല്ലോ, നമ്മൾ കാല് ഉയർത്തുമ്പോൾ നിങ്ങൾക്ക് ടച്ച് ചെയ്ത് നോക്കാൻ പറയാം, വയറിങ്ങനെ മടങ്ങുന്നുണ്ട്. അതാണ് നമ്മുടെ വർക്കിംഗ് എന്ന് പറഞ്ഞാൽ. അതാണ് നമ്മൾ ആ നമ്മുടെ വയറിന് കൊടുക്കുന്ന വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മൾ ആ വയറിങ്ങനെ മടങ്ങുകയും നിവരുകയും നിവരുകയും ചെയ്യുമ്പോൾ നമ്മൾക്ക് നമ്മളവിടുത്തെ വയറിൻ്റെ മസിൽസ് ടൈറ്റ് ആവും. അതായത് ഈ കൊഴുപ്പിങ്ങനെ കുറഞ്ഞിട്ട് നമ്മളവിടുത്തെ മസിൽസൊക്കെ ടൈറ്റ് ആവും, നല്ല ബലപ്പെടും. അപ്പോൾ ഇത് നിങ്ങൾ ചാടി കയറിയിട്ട് പെട്ടെന്നൊന്നും കുറയൊന്നുമില്ല കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക തന്നെ വേണം. നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ നീക്കം ചെയ്തിട്ട് നമ്മളെ ബോഡി പഴയ രീതിയിലാക്കിയെടുക്കണം. നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യണം. അതിനുള്ള മനസ്സ് കൊടുക്കണം, സമയവും കൊടുക്കണം. നമ്മുടെ ശരീരം പഴയ രീതിയിലോട്ട് ആക്കിയെടുക്കാൻ നമ്മൾ സമയം കൊടുക്കണം ശരീരത്തിന്. നമ്മൾ നല്ല മനസ്സ് കൊടുത്തിട്ട് നമ്മൾ കറക്റ്റ് ഫോളോ ചെയ്ത് പോവുക. പിന്നെ ഫുഡ് കൺട്രോളും എടുക്കുക കേട്ടോ. വയറുള്ളവരൊക്കെ കൊഴുപ്പ് വീണ്ടും വീണ്ടും അകത്തേക്ക് കൊടുക്കാൻ നിൽക്കേണ്ട. കൊഴുപ്പ് കുറച്ച് പ്രോട്ടീൻ ഫുഡുകൾ തിരഞ്ഞെടുത്ത് കഴിക്കുക കേട്ടോ. നമ്മൾ കഴിക്കുന്നതിൽ ഒരുപാട് പ്രോട്ടീൻ ഫുഡുകളുണ്ട്, പക്ഷെ നമ്മളത് സ്കിപ്പ് ചെയ്തിട്ട് കൂടുതലും കൊഴുപ്പാണ് ഉള്ളിലേക്ക് കൊടുക്കാറ്. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക കേട്ടോ. അതിനുള്ള റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. ഇതൊന്നും ആർക്കും കിട്ടാത്തൊന്നുമല്ല, എല്ലാവരും വർക്കൗട്ട് ചെയ്തൊക്കെ തന്നെയാണ് ഈ വയറൊക്കെ നല്ല ഷേപ്പാക്കി എടുക്കുന്നത്, അല്ലാണ്ട് ഒന്നുമല്ല. അപ്പോൾ അതിന് നമ്മൾ കൊടുക്കുന്ന മനസ്സും ഹാർഡ് വർക്കിംഗ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലകത്തായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ഓക്കെ, വർക്കൗട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ കമൻറ്റ് ഇടുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്. Okay, thank you.